നമസ്കാരം. ആദ്യം വികസനം പറഞ്ഞു, പിന്നെ ജാതി പറഞ്ഞു, പിന്നെ വിദ്വേഷ പ്രസംഗം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അഞ്ച് ഘട്ടങ്ങൾ കഴിയുമ്പോൾ ശ്വാസം കിട്ടാതെ നെടുവീർപ്പിടുകയാണ് മോദി. കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇറങ്ങുന്നതുവരെ സമാധാനപരമായി പ്രകടനം നടത്തിയ മോദി പിന്നീട് അങ്ങോട്ട് ട്രാക്ക് മാറ്റി പിടിച്ചു. പിന്നീട് അങ്ങോട്ട് മതവിദ്വേഷ പ്രസംഗങ്ങളായിരുന്നു. ഇന്ത്യ പിടിച്ചടക്കിയ നിലയിലാണ് സി പി എം അടങ്ങുന്ന ഇന്ത്യ മുന്നണി. ഇത് മോദിയെ ചെറിയ രീതിയിലല്ല ഭയപ്പെടുത്തുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വർഗീയ വിദ്വേഷ പ്രചാരണം നടത്തിയിട്ടും വലിയ തിരിച്ചടി നേരിടുമെന്ന് ഉറപ്പായതോടെ വ്യാപകമായി ഇവിടെയൊക്കെ ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണ് BJP. ബീഹാറിൽ BJP നേതാവിന്റെ നേതൃയോഗത്തിൽ നടന്ന വെടിവെപ്പിൽ ആർ ജെ ഡി പ്രവർത്തകൻ കൊല്ലപ്പെട്ടതോടെ സംസ്ഥാനം ഇപ്പോൾ മുൾമുനയിലായിരിക്കുകയാണ്. ഇന്ത്യൻ കൂട്ടായ്മയുടെ വടക്ക് കിഴക്കൻ ഡൽഹിയിലെ സ്ഥാനാർത്ഥി കനയ്യകുമാറിന് നേരെയും അതിക്രമമുണ്ടായി. തിരഞ്ഞെടുപ്പിൽ BJP അയോധ്യ രാമക്ഷേത്രം മുഖ്യ അജണ്ടയായി ഉയർത്താൻ ശ്രമിച്ചെങ്കിലും ശക്തമായി തുടരുന്ന കർഷക പ്രക്ഷോഭത്തിന്റെ അലയൊലികൾ കണക്കുകൂട്ടലുകൾ തെറ്റിക്കുകയാണ് BJP യുടെ. പ്രതിപക്ഷ ഇന്ത്യ കൂട്ടായ്മയാകട്ടെ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും അടക്കമുള്ള ജനകീയ പ്രശ്നങ്ങളും പ്രാദേശിക വിഷയങ്ങളും ഒരുപോലെ ചർച്ചയാക്കുന്നു. ഇതോടെ തിരഞ്ഞെടുപ്പ് അജണ്ട നിശ്ചയിച്ച പ്രചാരണ ഘട്ടം നിയന്ത്രിക്കാമെന്ന BJP യുടെ തന്ത്രങ്ങൾ പൊളിയുകയാണ്. നാനൂറ് സീറ്റ് കിട്ടുമെന്ന് തുടക്കത്തിലെ പ്രഖ്യാപിച്ച മോദി ഇപ്പോൾ അക്കാര്യത്തെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല എന്നുള്ളതും ശ്രദ്ധേയമായ കാര്യമാണ്. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി മുസ്ലിം ജനസംഖ്യ ഹിന്ദുക്കളെക്കാൾ വളരുന്നുവെന്ന തട്ടിക്കൂട്ട് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുവെങ്കിലും കണക്കുകൾ വെച്ച അത് വിദഗ്ധർ പൊളിച്ചു നീക്കി. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ കേസിൽ അറസ്റ്റ് ചെയ്തെങ്കിലും സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതും BJP ക്ക് തിരിച്ചടിയായി. ജയിൽ മോചിതനായ കേജ്രിവാൾ മോദി അടുത്ത വർഷം വിരമിക്കുമെന്ന നിലയിൽ BJP യിലെ പ്രായപരിധി നയം വരെ ചർച്ചയാക്കി. ഹരിയാനയിൽ കർഷക പ്രതിഷേധം കാരണം BJP ക്കാർക്ക് പ്രചരണം പോലും സംഘടിപ്പിക്കാനാകാത്ത സ്ഥിതിയാണ്. വിദ്വേഷ പ്രസംഗം കൊണ്ട് രാജ്യം ഭരിക്കാമെന്ന വിവരമില്ലാത്ത ചിന്തയാണ് ഇപ്പോഴും പ്രധാനമന്ത്രി പദത്തിലിരിക്കുന്ന മോദിക്ക്. കോൺഗ്രസ് നേതാവ് സൽമാൻ ഖുർഷിദിന്റെ അനന്തരവൾ ഒരു തിരഞ്ഞെടുപ്പ് പരിപാടിയിൽ വോട്ട് ജിഹാദിനായി ആഹ്വാനം ചെയ്തെന്നും മോദി പ്രചാരണ വിഷയമാക്കി. വിദ്യാഭ്യാസമുള്ള ഒരു മുസ്ലിം കുടുംബത്തിലെ അംഗമാണ് ഇത് പറഞ്ഞത്. മദ്രസയിൽ പഠിച്ചവരല്ല, പല ജിഹാദികളെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ വോട്ട് ജിഹാദിനെ കുറിച്ചാണ് ഇന്ത്യ കൂട്ടായ്മ പറയുന്നത്. ഒരു കോൺഗ്രസ് നേതാവും ഇതിനെ അപലപിച്ചില്ല എന്നും മോദി വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നു. കൂടാതെ ഇന്ത്യ കൂട്ടായ്മ അധികാരത്തിൽ വന്നാൽ S C S T O B C സംവരണം പിൻവലിച്ച് അത് മുസ്ലിങ്ങൾക്ക് കൈമാറുന്നതിനായി ഭരണഘടനാ ഭേദഗതി ചെയ്യുമെന്നും മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകുന്നതിനായി ഭരണഘടനാ ഭേദഗതി ചെയ്യില്ലെന്ന് എഴുതി നൽകാൻ കോൺഗ്രസ് തയ്യാറുണ്ടോ എന്നും മോദി പറഞ്ഞു. തനിക്ക് ജീവനുള്ളിടത്തോളം മുസ്ലിം സംവരണം അനുവദിക്കില്ലെന്ന് വ്യാഴാഴ്ച തെലങ്കാനയിൽ സഹീറാബാദിൽ മോദി പറഞ്ഞിരുന്നു. മോദിയുടെ പ്രസംഗങ്ങൾ കൊണ്ട് രാജ്യത്തിന്റെ ഗതി മാറ്റാമെന്ന വെറും വ്യാമോഹമാണ് ഈ തെരഞ്ഞെടുപ്പോടെ ഇല്ലാതാകുമെന്ന് വ്യക്തമാകുന്നത്. ജാതി മതവും പറഞ്ഞ് കലാപമുണ്ടാക്കുന്ന പ്രധാനമന്ത്രിയെ രാജ്യതലപ്പത്ത് വേണോ എന്ന കാര്യം തീരുമാനിക്കുന്നത് ഇനി ഇന്ത്യ മുന്നണിയായിരിക്കും.